അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു newsupdate, യൂട്യൂബിൻ്റെ ഒരു news update ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കയ്യിലൊരു ഫോണുണ്ടെങ്കിൽ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് കിട്ടും എന്നൊരു ധാരണ ഇന്ന് യൂട്യൂബിൽ എല്ലാവർക്കും ഉള്ളതാണ്. ദശലക്ഷക്കണക്കിന് ആളുകൾ യൂട്യൂബിൽ ഒരു വരുമാന മാർഗമായിട്ടും ഇന്ന് കാണുന്നുണ്ട്. ഇതിൽ സെലിബ്രിറ്റീസൊക്കെ ആണെങ്കിൽ അവർ വീഡിയോ ഇട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൊണ്ട് അവർ ചടപടാന്ന് വൈറലാവും. നമ്മളെ പോലെയുള്ള പാവങ്ങളൊക്കെ ഇങ്ങനെ വർഷങ്ങൾ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും ഒരു മോണിറ്റൈസേഷൻ എന്നൊക്കെ പറയുന്ന പ്രക്രിയയ്ക്ക്, അല്ലേ? പക്ഷേ ഇപ്പോൾ ഇനി അതൊക്കെ മാറാൻ പോവാണ് കേട്ടോ. മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ പതിനഞ്ച് പതിനഞ്ചാം തീയതി ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതി നമുക്ക് പുതിയ അപ്ഡേറ്റ്സ് യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അപ്ഡേറ്റ്സ് എന്താണെന്നല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ വരുമാന മാർഗമായി കാണുന്ന യൂട്യൂബ് പുതിയ അപ്ഡേറ്റായിട്ട് വന്നിരിക്കുകയാണ്. സാധാരണ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം നിരീക്ഷണ മണിക്കൂറുകൾ ഒരു വാച്ച് അവറും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവും. ഇനിയിപ്പോൾ ഷോർട്സൊക്കെ ആണെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പത്ത് മില്യൺ വ്യൂസ് വരണം. ഇങ്ങനെയാണല്ലോ നമ്മുടെ യൂട്യൂബിൻ്റെ മാനദണ്ഡങ്ങൾ. സാധാരണ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് അവരുടെ കണ്ടൻറ്റുകളെല്ലാം ക്രിയേറ്റ് ചെയ്ത് യൂട്യൂബിൽ വീഡിയോകളായി അത് അപ്ലോഡ് ചെയ്യും. ചില കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് അവരുടെ തന്നെ കണ്ടൻറ്റുകളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. മറ്റ് ചിലർ നല്ല ഭംഗിയായിട്ട് കോപ്പി അടിക്കും. ഇനി കോപ്പി അടിക്കുന്നവർക്കൊക്കെ എട്ടിൻ്റെ പണി കിട്ടാൻ പോവാണ് കേട്ടോ. യൂട്യൂബ് നല്ല വ്യക്തമായി ഇനി ഓരോ ഇടുന്ന നമ്മുടെ വീഡിയോകളും പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇനി നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും അവരത്, അതിനെക്കുറിച്ച് എന്തൊക്കെ ക്രൈറ്റീരിയകൾ വഴിയാണ് അവരത് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ യൂട്യൂബ് പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ചൊന്നും നമുക്ക് കൂടുതലായിട്ടുള്ള അറിവുകളും കിട്ടിയിട്ടില്ല. പക്ഷെ ഒന്നുറപ്പാണ്, കോപ്പി അടിച്ചാൽ ഇനി എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് എല്ലാവരും ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, കോപ്പി അടിക്കാതെ നമ്മുടെ തന്നെ കണ്ടൻസ് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ മറ്റൊന്നും ഒരു അപ്ഡേറ്റ് ആയിട്ട് അവർ പറയുന്നുണ്ട്. നോർമലി നമ്മൾ വീഡിയോകൾ ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ചിലവർ ഇംപ്രഷൻ കിട്ടാൻ വേണ്ടി തംബ്നെയിൽ, കുറച്ച് സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള തംബ്നെയിലിടും, ക്ലിക്ക് ത്രൂ റേറ്റ് കിട്ടാനായിട്ട്. അതിൻ്റെ കണ്ടൻറ്റൊക്കെ വളരെ ലോ കണ്ടൻ്റായിരിക്കും. പക്ഷേ ഇതെല്ലാം ഇട്ടുകൊണ്ട് അവരുടെ യൂട്യൂബിൻ്റെ റീച്ച് കൂട്ടും. അങ്ങനെയുള്ളതും ഇനി നടക്കില്ല. കാരണം കണ്ടൻറ്റും ഉണ്ടാവണം, തംബ്നെയിലും നന്നായിരിക്കണം, ഒപ്പം നമുക്ക് അതിൽ ക്ലിക്ക് ത്രൂ റേറ്റ്, എല്ലാ മാനദണ്ഡങ്ങളും കൃത്യമായിട്ട് ഇനി പാലിച്ചാൽ മാത്രമേ യൂട്യൂബിൽ നിന്ന് നമുക്കിനി കാശ് കിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഓർത്തിരിക്കുക. ഇത് പുതിയൊരു ന്യൂസ് അപ്ഡേറ്റ് ആണ്. നമുക്ക് പതിനഞ്ചാം തീയതി മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞതാണ്. ഒരേ ഒരു കാര്യമുള്ളൂ, എല്ലാവരും കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നവരാണ്. ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പുതിയ പുതിയ കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്തിടാം. ആരുടെ കണ്ടൻറ്റും കോപ്പി അടിക്കാതിരുന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമുക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മറ്റൊന്ന്, ഇതെല്ലാം യൂട്യൂബ് പാലിക്കുന്നുണ്ടെങ്കിലും ഇതെല്ലാം പാലിക്കാതെ ഇത് ലംഘിക്കുന്നവർക്ക് എന്ത് നിയമ നടപടി എടുക്കും എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അത് വഴിക്ക് വരും. എന്തെങ്കിലും സ്ട്രൈക്ക്, കോപ്പിറൈറ്റ് സ്ട്രൈക്കുകളൊക്കെ ഉണ്ട്, പിന്നെ സസ്പെൻഷൻ ഉണ്ട് വീഡിയോകൾ, നമ്മുടെ ചാനൽ തന്നെ സസ്പെൻഡ് ചെയ്യും. കോപ്പിറൈറ്റ് നമുക്ക് ആദ്യം കോപ്പിറൈറ്റ് മാത്രമായിട്ട് വരും, പിന്നെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരും. അങ്ങനെ ആ മുമ്പുള്ള ഇതൊക്കെ തന്നെയാണ്. ആ കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളതൊന്നും നമുക്ക് പുതിയതായിട്ട് അറിവ് കിട്ടിയിട്ടില്ല. അതൊക്കെ ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ വരും. എന്തായാലും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, കോപ്പിയടി ഇനി വേണ്ട. Okay, bye. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഗുഡ് നൈറ്റ്.